Hello guys, welcome back. പുതിയ വീഡിയോകൾക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ചെറിയൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, പ്രാവുകൾ എത്ര വാങ്ങിയിട്ടും നിൽക്കുന്നില്ല, പറന്നു പോവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ചെറിയൊരു വീഡിയോ ചെയ്യാൻ ചെയ്യാണ്. അപ്പോൾ വീഡിയോ മസ്റ്റ്ലി ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത്. പ്രാവുകൾ മാത്രമല്ല, പല വീഡിയോസുകൾ നമ്മൾ ഇനി എത്താനുണ്ട്. അതിനൊക്കെ ആയിട്ട് വ്ളോഗ് പരമായ വീഡിയോസൊക്കെ നമ്മൾ വരും. അതിനൊക്കെ ആയിട്ട് മസ്റ്റ്ലി സബ്സ്ക്രൈബ്. അപ്പോൾ നേരെ വീഡിയോക്ക് പോകാം. Welcome back my YouTube channel DIKROOSAN VLOGS. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ കണ്ടലിലേക്ക് വരാം. വേറൊന്നുമല്ല, കുറേ പേർക്കുള്ളൊരു പ്രോബ്ലമാണ് പ്രാവുകൾ എത്ര നിർത്തിയിട്ടും നിൽക്കണില്ല, പറന്നു പോകണമെന്നുള്ള പ്രോബ്ലം. അപ്പോൾ അതൊക്കെ ഞാൻ ചെറിയൊരു കാര്യം, ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരാം, അത് നിങ്ങൾ ഫോളോ ആക്കിയാൽ മതി. അപ്പോൾ തുടക്കത്തിൽ എനിക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ ഒന്ന് താഴെ ഇരുന്നിട്ടാണ് കൂട് വെച്ചത്. എൻ്റെ വീടിൻ്റെ താഴെ ഒരു സൈഡുണ്ട്, കോഴിക്കുണ്ടൊക്കെ സൈഡിൽ, അവിടെ ഞാൻ കൂട് വെച്ചത്. അപ്പോൾ ഒന്നും നിന്നില്ല. അപ്പോൾ ഈ കൂടൊന്നും ആയിരുന്നില്ല. അപ്പോൾ മറ്റേ ഈ തക്കാളിപ്പെട്ടി എന്നൊക്കെ പറയും ഇവിടെ, മറ്റേ ഈ ആപ്പിളൊക്കെ കൊണ്ടുവരുമല്ലോ, ആ പെട്ടിയിലൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കൂട് സെറ്റ് ചെയ്ത് പിന്നെയാണ് ഞാൻ മേലേക്ക് ആക്കിയത്. അപ്പോൾ നമ്മുടെ പ്രാവുകളൊന്നും നിൽക്കണില്ല. അങ്ങനെ കുറേ കഴിഞ്ഞ് നമ്മൾ മേലേക്ക് എടുത്തപ്പോഴാണ് പ്രാവുകൾ നിന്ന്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത് എന്താ വെച്ചാൽ, നമ്മൾ താഴെ വെക്കുമ്പോൾ അതുകൾക്കൊന്നും കാണുന്നില്ല. എന്ന് വെച്ചാൽ വെളിക്ക് എവിടെയെങ്കിലും പോയാൽ കൂട് എവിടെ നിൽക്കണമെന്ന് കാണുന്നില്ല. പിന്നെ കൂടിൻ്റെ സീനും ഉണ്ട്. അപ്പം കൂടുകൾ അതുകൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം അവിടെ പ്രാവ് നിൽക്കുള്ളൂ. അപ്പോൾ കൂട് ശ്രദ്ധിക്കുക. കുറേ പേര് ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് പ്രാവുകളൊന്നും വാങ്ങിയിട്ട് നിൽക്കുന്നില്ല, ഒക്കെ വാങ്ങിയതൊക്കെ പറന്ന് പോവുകയാണ് എന്നൊക്കെയുള്ള പ്രോബ്ലം. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ അറിവിൽ ഞാൻ പറയണം, അപ്പോൾ കൂട് മെയിനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. കൂട് അവിടെ വെക്കുന്ന പൊസിഷൻ ഒന്ന് നോക്കണം. എന്ന് വെച്ചാൽ താഴെ താഴെ വെക്കുകയാണെങ്കിൽ അതുകൾക്ക് കാണണം, അവിടെ പോയി ഇരുന്നാലും കാണണം. ഇപ്പോൾ എൻ്റെ ഈ തെങ്ങിന് മേലെ എവിടെയെങ്കിലൊക്കെ പോയി ഇരുന്നാലും കണ്ട് അത് താഴെ ഇറങ്ങി വരും എന്നുള്ള വിശ്വാസമുണ്ട്. അതേപോലെ കാണുന്നൊരു ഏരിയയിൽ, വിശാലമായൊരു ഏരിയയിൽ കൊണ്ട് വയ്ക്കുക. അപ്പം അങ്ങനെ ഒരു ഏരിയ ഇല്ലെങ്കിലും മാക്സിമം അതിൽ കാണാൻ പറ്റുന്ന ഒരു ഏരിയയിൽ കൊണ്ട് വയ്ക്കുക കൂട്. അത് ഒന്നാമതായിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ടിപ്പാണ്. പിന്നെ നാടൻ പ്രാവിനെ സംബന്ധിച്ചോളം ഓവർ വെളിച്ചം ഉള്ളിലേക്ക് വരാൻ പറ്റില്ല കൂടിൽ. അപ്പോൾ കൂട് എന്ത് ചെയ്യുക, അതിനനുസരിച്ച് അടിക്കുക. ഓ വെളിച്ചം വേണം, എന്നാലും ഓവറാവാൻ പറ്റില്ല. ഈ ഫാൻസി ആണെങ്കിൽ ഓക്കെ, അതിന് അത്യാവശ്യം വെളിച്ചം കാര്യങ്ങളൊക്കെ വേണം. എന്ന് വെച്ചാൽ ഫാൻസി പ്രാവ് അങ്ങനെ പുറത്ത് വിടാറില്ല, ഉള്ളിൽ തന്നെ ഇട്ട് വളർത്തുന്നതായതുകൊണ്ട്. ഇത് പിന്നെ വെളിയിൽ വിട്ട് വെളിയിൽ നമ്മൾ വിടാനുള്ളത് കൊണ്ട് അത് മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഇത്തിരി കൂട് ഇരുട്ടായാലും കുഴപ്പമൊന്നുമില്ല, അത്ര ഇരുട്ടാവാനും പറ്റില്ല, ഓവർ വെളിച്ചാവാൻ പറ്റില്ല, ഒരു മീഡിയം സൈസിൽ നിൽക്കുക. പിന്നെ പ്രാവ് പോകാനുള്ള പ്രശ്നം എന്താ വെച്ചാലേ, ഒന്നാമത് നിങ്ങൾ ജോഡിയായ പ്രാവിനെ വാങ്ങാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഇവിടെ വന്ന് ജോഡിയാക്കാൻ ശ്രമിച്ചാൽ അത് ചിലപ്പോൾ നിൽക്കില്ല. അപ്പോൾ ജോഡിയായത് വാങ്ങാൻ ശ്രമിച്ചാൽ ജോഡിയോടെ സംഭവം അവിടെ നിൽക്കും. ഇപ്പോൾ രണ്ട് പ്രാവൊക്കെ അങ്ങനെ കൂടുതൽ നിൽക്കില്ല. പക്ഷെ ഞാൻ വളർത്തി വരുന്നത് രണ്ട് പ്രാവിലാണ് ഞാൻ തുടങ്ങിയത്. പക്ഷേ ഈ ഈ കാണുന്ന പ്രാവല്ല, ഇതിനും കാട്ടി പ്രാവ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നേരത്തെ കണ്ട സബ്സ്ക്രൈബേഴ്സിന് അറിയാൻ പറ്റും, ഇതിനും കാട്ടി പ്രാവ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്. ഈ കളറൊന്നും അല്ല, വേറെ കീപ്പിയും അങ്ങനെ കുറേ പ്രാവ് നമ്മുടെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ നിലവിൽ അതൊന്നുമില്ല. ഒക്കെ ചിത്തിരൊക്കെ കൊടുത്ത് ഇത്തിരിയൊക്കെ ഇനി കൊടുക്കൂല. ഇനിയിപ്പോൾ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കില്ല. ഒരു നാലിനൊക്കെ വാങ്ങി വിട്ട് നോക്കുക. പിന്നെ നിങ്ങൾ കൂടുതൽ കുറേ ഇടുക.
അതിപ്പോൾ കൂട്ടിലൊന്നും കയറുന്നില്ല, പറക്കുകയാണെന്നുണ്ടെങ്കിൽ കൂട്ടിലെന്ത് ചെയ്യുക, മാക്സിമം കൂട്ടിൽ തന്നെ അടച്ചിട്ട് നല്ല രീതിയിൽ ഇണക്കിയ ശേഷം പുറത്ത് വിടുക. പ്രാവിന് തോന്നണം, പ്രാവിന് ആ പേടിയുണ്ടല്ലോ മാറണം. ആ മാറിക്കഴിഞ്ഞാൽ നിങ്ങളവിടെ നിൽക്കുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. പ്രാവും വെറുതെ വെറുതെ പിടിക്കാതിരിക്കുക, ആ പേടി അങ്ങോട്ട് മാറിക്കിട്ടിയാൽ മതി. പ്രാവിന് ഫസ്റ്റൊക്കെ നല്ല രീതിയിൽ പേടിയുണ്ടാവും. ആ പേടി അങ്ങോട്ട് മാറിക്കിട്ടിയാൽ പിന്നെ ആ പ്രാവ് നമ്മുടെ അടുത്ത് നിൽക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായി തോന്നുന്നു. അപ്പോൾ ജസ്റ്റ് ഫോർ ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. എന്നിട്ടും നിൽക്കണില്ല എന്നുണ്ടെങ്കിൽ ഇതിന് താഴെ കമൻറ്റ് ചെയ്യുക. മനസ്സിലായി തോന്നുന്നു. ഒരു കമൻറ്റിൻ്റെ ഭാഗത്തിലാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടോയെന്ന് ഓർമ്മയില്ല, എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീണ്ടും ഒരു വീഡിയോ സമർപ്പിക്കുകയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, പ്രാവ് കൂടെ കടിക്കുമ്പില്ലേ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ നിൽക്കാനൊക്കെ ഏരിയ, പ്രാവിൻ്റെ കൂടിൻ്റെ സൈഡിൽ നിൽക്കാനൊക്കെ ഉള്ള ഏരിയ സെറ്റ് ചെയ്ത് കൊടുക്കുക. പ്രധാനപ്പെട്ട കാര്യമില്ല, എന്നാലും പ്രാവുകൾക്കൊക്കെ ഇത്തിരി കൂടുതൽ നിൽക്കുന്ന സ്ഥലങ്ങൾ പ്രാവിൻ്റെ ഏരിയയിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിൽക്കും. ഇപ്പോൾ ഇപ്പം നിൽക്കുന്ന ഏരിയ, ഇപ്പോൾ എൻ്റെ അവിടെ തന്നെ നിൽക്കുന്ന ഏരിയ വേറെ തെങ്ങിൻ്റെ മേലെ നിങ്ങൾക്കറിയാം, ഈ തെങ്ങും അപ്പുറത്തൊരു തെങ്ങുണ്ട് അവിടെ, ആ തെങ്ങിൻ്റെ മേലേക്ക് പോയി നിൽക്കുക. അപ്പോൾ നിൽക്കാനുള്ള ഏരിയ ചെറിയ സെറ്റ് ചെയ്ത് കൊടുത്താൽ പിന്നെ അവിടെ നിൽക്കും, പിന്നെ അനുസരിച്ച് സെറ്റാവും. പിന്നെ കുളിക്കാനുള്ള സെറ്റപ്പ്. പ്രാവുകൾക്ക് മെയിനായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം, പ്രാവുകൾക്ക് നമ്മളായിട്ടുള്ള ഒരു പേടിയുണ്ടല്ലോ, അതൊന്ന് മാറ്റിയെടുക്കുക. മാറ്റിയെടുക്കാൻ നമ്മളതുകളൊന്നും ചെയ് പിടിക്കാൻ പിടിക്കാതെയും അതുപോലെ തന്നെ ദിവസം ആ ടൈമിങ് തീറ്റിട്ട് കൊടുക്കുക. തീറ്റിട്ട് കൊടുത്താൽ തന്നെ കുറേ ദിവസം കഴിയുമ്പോൾ അതുകൾ ആയിട്ടുള്ള പേടി എന്ത് ചെയ്യും, അത് മാറും. മാറിക്കഴിഞ്ഞാൽ പിന്നെ ആ പ്രാവ് നിൽക്കും. അത് ഞാൻ നൂറ്റി നൂറ്റൊന്ന് ശതമാനം ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരും. ആ പേടിയൊന്ന് മാറ്റി കിട്ടിയാൽ മതി. അത് വേറെ ഒന്ന് കൂട്ടിലിട്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ വളർത്താൻ പറ്റുക അങ്ങനെ വളർത്തുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ നമ്മുടെ വീഡിയോ. ജസ്റ്റ് ആ കമൻറ്റ് കണ്ടപ്പോൾ നമ്മളൊന്ന് മെസ്സേജ് വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും എത്താം. Okay, bye.